കാട്ടിൽ നിന്നിറങ്ങുന്ന കാട്ടാനകളെ തിരികെ കയറ്റാൻ കാവലിരുന്ന കർഷകരെയും വാച്ചർമാരെയും കബളിപ്പിച്ച് കാട്ടാന വീണ്ടും കൃഷിയിടങ്ങളിലെത്തി. അയിലൂർ കരിമ്പാറ പൂഞ്ചേരിയിലാണ് രണ്ടാം ദിവസം ഒറ്റയാൻ തെങ്ങുകൾ നശിപ്പിച്ചത്. കുന്നുപറമ്പ് വീട്ടിൽ യു ഷാജഹാന്റെ ആറു തെങ്ങുകളാണ് രണ്ടാം ദിവസമെത്തിയ ഒറ്റയാൻ നശിപ്പിച്ചത്. തൊട്ടടുത്ത കർഷകനായ എം മോഹൻദാസിന്റെ മോട്ടോർ ഷെഡിനു ചുറ്റും കാട്ടാന ചവിട്ടി നാശം വരുത്തി. കെ ചെന്താമരാക്ഷന്റെ ഒരു തെങ്ങും കവുങ്ങുകളും നശിപ്പിച്ചിട്ടുണ്ട്. എം അഹമ്മദ് കുട്ടിയുടെ റബ്ബർ തോട്ടത്തിലെ പ്ലാറ്റ്ഫോം വിവിധയിടങ്ങളിൽ ചവിട്ടി നശിപ്പിച്ചു. പൂഞ്ചേരി ഭാഗത്തെ വൈദ്യുതവേലി ചവിട്ടി മറിച്ചിട്ടാണ് കാട്ടാന പുതിയ വഴി കണ്ടെത്തി കൃഷിയിടത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസം കൂട്ടമായി ഇറങ്ങിയ കാട്ടാനകളെ തുരത്താൻ വാച്ചർമാർ കാവൽ നിന്നതിന് തൊട്ടടുത്തുള്ള മറ്റൊരു കുന്നിൻ ചെരുവിലൂടെയാണ് ഒറ്റയാൻ വനം വാച്ചർമാരെ കബളിപ്പിച്ച് കൃഷിയിടത്തിലെത്തിയത്. രാത്രി പതിനൊന്ന് മണിവരെയും കർഷകരും വാച്ചർമാരും പടക്കം പൊട്ടിച്ചും ലൈറ്റുകൾ തെളിയിച്ചും ആന വന്ന വഴിയിൽ കാവൽ നിന്നിരുന്നു. ഇതോടെയാണ് കാട്ടാനക്കൂട്ടം വനമേഖലയിലെ മറ്റൊരു ഭാഗത്തേക്ക് കടന്നത്. രണ്ടാം ദിവസം കൃഷിയിടങ്ങളിൽ കാട്ടാന നാശം വരുത്തിയ സ്ഥലങ്ങൾ നെല്ലിയാമ്പതി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ കെ ഷെറീഫിന്റെയും സെക്ഷൻ ഫോറസ്റ്റർ ജൈനുലാബുദ്ദീന്റെയും നേതൃത്വത്തിലുള്ള വനപാലക സംഘം സന്ദർശിച്ചു. പ്രദേശത്തെ കാട്ടാനകൾ തകർത്ത വൈദ്യുതവേലിയുടെ പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും കൃഷിവകുപ്പ് അനുവദിച്ച വൈദ്യുത തൂക്കുവേലിയെ കൂടാതെ വനംവകുപ്പ് ഫണ്ട് ഉപയോഗിച്ച് തൂക്കുവേലി നിർമ്മാണത്തിന് നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പ്രദേശവാസികളെ അറിയിച്ചു. U T V News, Palakkad.